നിങ്ങൾ കേട്ട് കാണും അമേരിക്കയിലെ വാഷിങ്ടൺ പോസ്റ്റിൽ വന്ന റിപ്പോർട്ട്. അഡാനി ഗ്രൂപ്പ് ഏകദേശം മുപ്പത്തിരണ്ടായിരം കോടിയോളം രൂപ ബോണ്ട് എൽ ഐ സി വാങ്ങി. അപ്പം അതിനു മുമ്പ് ഏകദേശം രണ്ടോ മൂന്നോ മാസം മുമ്പ് വേറൊരു ബോണ്ടുണ്ടായിരുന്നു, അവർ ഗ്ലോബലി ഇറക്കിയത്, ഡൊമസ്റ്റിക്കലി ഉണ്ടായിരുന്നു. അന്ന് അവർക്ക് ഏകദേശം അഞ്ഞൂറ്റി അഞ്ഞൂ അഞ്ഞൂറ്റമ്പത് മില്യൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അന്ന് ബോണ്ട് ഇറക്കി. അന്ന് അവർക്ക് ആരും വാങ്ങാനില്ലായിരുന്നു. അവസാനം അതും എൽ ഐ സി വാങ്ങി. ഞാൻ ആ ടോപ്പിക്കിലോട്ട് വരുന്നതിന് മുമ്പ് വേറെ വേറെ കാര്യം പറയാം. എന്തുകൊണ്ടാണ് ഈ പറയുന്ന അഡാനി ഗ്രൂപ്പിന് ലോകത്തിലെ തന്നെ രണ്ടാമത്തെ അല്ലെങ്കിൽ ഒന്ന് മൂന്നാം ഇന്ത്യയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് ഏറ്റവും ബന്ധമുള്ള, പ്രത്യേകിച്ച് ബി ജെ പിയുമായി ബന്ധമുള്ള അഡാനി ഗ്രൂപ്പിന് ഇങ്ങനൊരു ക്രൈസിസ് ഉണ്ടായിക്കഴിഞ്ഞപ്പോഴാണ് ഗ്ലോബലായിട്ടുള്ള ബാങ്കുകളും അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സും അത് ഹെസിറ്റേറ്റ് ചെയ്ത് സഹായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്താ അതിൻ്റെ കാരണം? ആദ്യത്തെ ചോദ്യം അതിലോട്ടാണ് പോകേണ്ടത്. അറിയാൻ സാധിച്ചു, അദ്ദേഹം ചൈനീസ് ഇൻവെസ്റ്റേഴ്സിനോടും അവിടുത്തെ ബാങ്കുകളോടും ചോദിച്ചു പണം ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം അഡാനി കമ്പനി ആ നല്ല രീതിയിലൊന്നുമല്ല ഇപ്പോൾ പോകുന്നത്. അഡാനി കമ്പനിയുടെ ഏറ്റവും കൂടുതൽ പ്രോജക്റ്റ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആയിട്ട്, അതായത് പോർട്ടുകൾ, പിന്നെ എയർപോർട്ടുകൾ, സീ പോർട്ടുകൾ, മറ്റുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകൾ, എനർജി അതായത് വൈദ്യുതി ഉൽപ്പാദനം, ഗവൺമെൻറ് ഗവൺമെൻറ് പ്രോജക്റ്റ്. അപ്പോൾ അതിനകത്ത് നേരത്തെ അവർ അമേരിക്കയിൽ നിന്ന് ഫണ്ട് ഇൻവെസ്റ്റ് മേടിച്ചിരുന്നു, അമേരിക്കൻ മാർക്കറ്റിൽ നിന്ന്. പിന്നീട് ഈ കഴിഞ്ഞ മൂന്നോ നാലോ മാസം കൊണ്ട് അവർക്ക് ഈ അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും ഗ്ലോബലായിട്ടുള്ള ബാങ്കിങ്ങും മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റുള്ള ബാങ്കിങ്ങും ഇവരൊക്കെ പണം കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ മുപ്പത്തിരണ്ടായിരം കോടി എന്നും പറയുന്നത് അദാനിക്ക് വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ അവർ മാക്സിമം ട്രൈ ചെയ്തു. അവരുടെ ഒരൊറ്റ ഇന്റർനാഷണൽ ബാങ്കുകൾ പോലും അവരെ സഹായിക്കാൻ തയ്യാറില്ല. അവരുടെ ബോണ്ട് വാങ്ങി. കാരണം അവർക്ക് എങ്ങനെ ട്വൻറ്റി പെർസെൻറ്റേജ് ഡെപ്റ്റ് ക്ലിയറിംഗ് ഉണ്ട്, അത് കൊടുക്കാൻ വേണ്ടി തയ്യാറല്ല. ആ ഒരു സന്ദർഭത്തിലാണ് അതിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് Government of India Department of Financial അഫയേഴ്സും അതേപോലെ തന്നെ നീതി ആയോഗ് ഫിനാൻസ് മിനിസ്ട്രിയും എല്ലാം കൂടെ ഇടപെട്ട് പെട്ടെന്ന് കൂട്ടിയിട്ട് അവരുടെ നിന്ന് ഇത്ര കോടി രൂപയുടെ ബോണ്ട് വാങ്ങാൻ തീരുമാനിച്ചു. അതായത് ശ്വാസം കൊടുത്തു. അതാണ് ആ വാക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള ജേർണലിസ്റ്റ് തന്നെ, ഡൽഹിക്കാരനായ ജേർണലിസ്റ്റ് തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെ ലീക്കായത്? പ്രധാനപ്പെട്ട പോയിന്റ്. വളരെ കോൺഫിഡൻഷ്യലി നടന്ന ഈ സംഭവം എങ്ങനെ ലീക്കായി? ഈ ഗവൺമെന്റിനകത്തുള്ള സംഘപരിവാറിന്റെ ആൾക്കാർ തന്നെയാണ് ലീക്ക് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ വാഷിങ്ടൺ പോസ്റ്റിന് ഈച്ച് ആൻഡ് എവരി ഡോക്യുമെന്റ്സ് എങ്ങനെ കയ്യിൽ കിട്ടുന്നേ? ഒരു ജേർണലിസ്റ്റാണ് ഞാനും, ഡൽഹി വർക്ക് ചെയ്യുന്നു, ഇത്രയും നാൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എ ടു ഇസഡ് ഡോക്യുമെന്റ്സ് ആ ജേർണലിസ്റ്റ് പറയുന്നുണ്ട് അയാളുടെ കയ്യിലുണ്ട്, അയാളത് അപ്ലോഡും ചെയ്തിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ എങ്ങനെയാണ് ഇത്രയും കോൺഫിഡൻഷ്യലായ ഡോക്യുമെന്റ്സ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഈ സാധനങ്ങൾ ഇതെങ്ങനെയാണ് വാഷിങ്ടൺ പോസ്റ്റിൻ്റെ റിപ്പോർട്ടറിൻ്റെ പോകുന്നത്? ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം ഇത് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഈ സംഘ് പരിവാറിൻ്റെ അകത്തെ ഹാർഡ് കോറുകൾക്ക് ഈ അഡാനിയുടെ പ്രൈവറ്റൈസേഷനും, അതായത് അവർക്ക് ഈ പ്രൈവറ്റൈസേഷൻ ഈ പ്രോസസ്സിനോട് ഒരു ശതമാനം പോലും താല്പര്യമില്ല. അതുകൊണ്ടാണ് എൽ ഐ സിയുടെ പണം ഉപയോഗിച്ച് ആ ബോണ്ട് വാങ്ങിയതിനെതിരെ എതിരെ അവർ തന്നെ ഇത് ലീക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്, വേറെ ആരുമല്ല. ഗവൺമെന്റ് അറിയാതെ, ഗവൺമെന്റിന്റെ ഉന്നത തലത്തിലുള്ള ഒഫീഷ്യൽസ് അറിയാതെ ഈ സാധനങ്ങൾ ലീക്ക് ആവത്തില്ല. കൃത്യമായിട്ടങ്ങ് പറയാം. അതൊരു ഇന്റർനാഷണൽ മീഡിയക്ക് ലീക്ക് ചെയ്ത് കൊടുത്തേക്കുക. മനസ്സിലാക്കണം, ഇത് ഗവൺമെന്റ് നരേന്ദ്രമോദിയോട്, അതായത് പ്രധാനമന്ത്രിയോട് ഒപ്പീനിയൻ ചോദിച്ചു, ഇതുമായിട്ട് ബന്ധപ്പെട്ട് മെയിൽ അയച്ചു, റിപ്ലൈ ഇല്ല. അതേപോലെ ഫിനാൻഷ്യൽ ഫിനാൻസ് മിനിസ്ട്രി ചോദിച്ചു, റിപ്ലൈ ഇല്ല. ഇവിടൊക്കെ ചോദിച്ചു, റിപ്ലൈ ഇല്ല. നീതി ആയോഗിന് ആയോഗിനോട് ചോദിച്ചു, അവർക്ക് റിപ്ലൈ ഇല്ല. എന്തുകൊണ്ടാണ് റിപ്ലൈ ഇല്ലാത്ത? കാരണം ഗവൺമെന്റ് അറിയത് പുറത്ത് വന്നു കഴിഞ്ഞാൽ തെറ്റാണ് ഈ കാണിച്ചേക്കുന്നത്. കാരണം ഈ എൽ ഐ സിയുടെ ഈ പണം കിടക്കുന്നത് പല ആൾക്കാരും സോഷ്യൽ മീഡിയ ചില കൊരങ്ങന്മാർ പറയുന്നത് അത് വെറുതെ കിടക്കുന്ന പണം, വെറുതെ കിടക്കുന്ന പണമൊന്നുമല്ല അത്. ഇത് ഓരോ ആൾക്കാരും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഇന്ത്യക്കാരുടെ പണം തന്നെ. എന്നിട്ട് ഒരു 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 രൂപ ഒരു ബ്ലാക്ക് മണി ഇല്ല. ഓരോ പോളിസിയും അത് പല ഇൻവെസ്റ്റ്മെന്റും പല രീതിയായിട്ട് കിടക്കുന്ന പണമാണ്. അപ്പൊ ഈ പണമെന്ന് പറയുന്നത് ബേസിക്കലി എന്തിനാണ് ഇട്ടിരിക്കുന്നത്? അതായത് ഗവൺമെന്റിന്റെ ഒരു പോളിസിയുണ്ട്, അത് അതിനകത്ത് ഇന്ന് അങ്ങനെയൊന്നും പറയുന്നില്ല, പക്ഷേ എപ്പോഴും നടക്കുന്നൊരു പോളിസി. ഇപ്പം ഡൽഹി മുംബൈ എക്സ്പ്രസ് ഹൈവേ ഗഡ്കരിക്ക് അത് വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് പെട്ടെന്ന് ഫണ്ട് ചെയ്യാനും പെട്ടെന്ന് ആൾക്കാരില്ല. പിന്നീട് ഇത് വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സും ബാങ്കുകളൊക്കെ തയ്യാറായിട്ട് മുന്നിൽ വന്നത്, ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായത്.
അപ്പോൾ ഈ റെയിൽവേയുടെ പ്രോജക്റ്റുകൾ, ഹൈവേയുടെ പ്രോജക്റ്റുകൾ, അതേപോലെ ചില സ്ഥലങ്ങളിലൊക്കെ എയർപോർട്ടുകൾ ഉണ്ടാക്കണം, അതുണ്ടാക്കണം, ഇതുണ്ടാക്കണം, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കണം, അതേപോലെ പവർ ഗ്രിഡിൻ്റെ സംഭവങ്ങളുണ്ടാക്കി. ഇതിനൊക്കെ ഈ ഗവൺമെൻറ് ഗവൺമെൻറ് തന്നെ പറയുന്നുണ്ട് അതിൻ്റെ എൽ ഐ സി അവരുടെ ബോണ്ട് ഉണ്ടാക്കും, അത് മേടിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും ഈ കൊങ്കൺ റെയിൽവേ തുടങ്ങിയ സമയത്ത് ശ്രീ ഇ ശ്രീധരൻ, അതിൻ്റെ ഫണ്ടുകളൊക്കെ പല ഗവൺമെൻറ് ഗവൺമെൻറ് ഓർഗനൈസേഷനാണ്. അതായത് ഇതേപോലെ എൽ ഐ സി മറ്റുള്ളവൻ അവരാണ് ഇത് മേടിച്ചിട്ട് അതിന് ഫണ്ട് കൊടുക്കുന്ന സഹായിക്കുക. അതിൽ വെച്ച് വെച്ചിരിക്കുന്ന ഒരു ഫണ്ടാണ് ഈ എൽ ഐ സിയുടെ ഈ സംഭവം. അല്ലാതെ അദാനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനും കൊടുക്കുന്ന പണമൊന്നും അല്ല ഇത്. ഇതൊക്കെ ചുമ്മാ വിഡ്ഢിത്തരം വിളിച്ച് പറയാനാണ്. അപ്പം നേരത്തെ ആർ എസ് എസിൻ്റെ കുറച്ച് ഫിനാൻഷ്യലായിട്ടുള്ള ചില ആൾക്കാരും പറഞ്ഞിരുന്നു, ഈ ഇന്ത്യയിലെ പല സിക്ക് ഇൻഡസ്ട്രീസ് ഉണ്ട്, അതായത് പല പല രീതിയിലുള്ള, അപ്പം അവർക്ക് ചില രീതിയിലുള്ള സഹായം കൊടുക്കാൻ വേണ്ടി ഈ ഫണ്ട് ഉപയോഗിക്കാം. ഉണ്ടായ സംഭവം മോദി ഗവൺമെൻറ്റിൻ്റെ സെക്കൻഡ് ടൈമിൽ അന്ന് ഗവൺമെൻറ് അത് റിഫ്യൂസ് ചെയ്തു. അപ്പം പറഞ്ഞൊരു കാര്യം, ഈ ഫണ്ട് വെച്ചിരിക്കുന്ന ഇതേപോലെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഗ്രോത്ത്, അപ്പം ഇത്ര പെർസെൻറ്റേജ് സംഭവം നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഈ പറയുന്ന അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ്, എന്തുകൊണ്ടാണ് അഡാനിക്ക് ഇത് ഇന്ത്യയെ പോലും അത് കളക്ട് ചെയ്യാൻ പറ്റാഞ്ഞ കാരണം? ഇന്ത്യയുടെ മാർക്കറ്റ് വളരെ മോശം, അതുകൊണ്ടാണ് കാര്യം, വേറെ പ്രശ്നമൊന്നുമില്ല. അയാൾക്ക് മുപ്പത്തി മൂവായിരം കോടി അത് ഇവിടുന്ന് പെട്ടെന്ന് റേസ് ചെയ്യാനുള്ള, അയാളുടെ ബോണ്ട് വിറ്റിട്ട് റേസ് ചെയ്യാനുള്ള പണം ഇന്ത്യൻ മാർക്കറ്റിൽ ഈ പറയുന്ന പോലെ ഉണ്ടായിട്ടില്ല. കാരണം പുറത്തു നിന്നുള്ള ഇൻവെസ്റ്റേഴ്സ് വരണം, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും അങ്ങനെയുള്ള ആൾക്കാരും വന്നാൽ മാത്രമേ ഈ ബോണ്ട് മേടിക്കത്തുള്ളൂ. സ്റ്റോക്ക് മാർക്കറ്റ് പഴയ പോലെ താപ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് മൾട്ടിപ്പിൾ റീസൺ ഉണ്ട്. അതായത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എന്ന് മുതൽ അമേരിക്കയും ഇന്ത്യയായിട്ട് ട്രംപും മോദിയുമായിട്ട് പ്രശ്നമുണ്ടായി. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, ഇവിടെ ഇൻവെസ്റ്റ്മെന്റും കുന്തമൊന്നും അതിനുശേഷം വന്നിട്ടില്ല. അപ്പൊ അതിൻ്റെ റിയാക്ഷൻ തന്നെയാണ് പുള്ളി ഈ പറയുന്ന അഡാനിയുടെ ബോണ്ട് വാങ്ങാനും പെട്ടെന്ന് അയാൾക്ക് അയ്യായിരം കോടി പോലും ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ആ ഒരു സന്ദർഭത്തിലാണ് എൽ ഐ സി വന്നിട്ട് ഈ ബോണ്ടുകൾ വാങ്ങുന്നത്. ഇതാ ഞാൻ പറഞ്ഞത്, അമേരിക്കയോട് കണങ്ങിയാൽ പറ്റുന്നില്ല. ഡിപ്പെൻസ് ഓൺ, കാരണം ഗ്ലോ ഈ പറയുന്നത് അഡാനിക്ക് ഗ്ലോബലായിട്ട് ബിസിനസ് ഇല്ലേ ഉണ്ട്, റിലയൻസിനും ബിസിനസ് ഇല്ലേ ഉണ്ട്. അപ്പൊ അഡാനിക്ക് എവിടെയൊക്കെയുണ്ട്? ഈ പറയുന്ന ഓസ്ട്രേലിയയിലുണ്ട്, ഇന്തോനേഷ്യയിലുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ ഈ രാജ്യങ്ങളിൽ നിന്ന് റേസ് ചെയ്യാൻ പറ്റത്തില്ലേ? പറ്റും. എന്തുകൊണ്ട് കൊടുക്കത്തില്ല? കാരണം അമേരിക്കയായിട്ടുള്ള ബന്ധം. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഗ്ലോബലായിട്ടുള്ള എക്കോണമിയും അതേപോലെ ഇൻവെസ്റ്റേഴ്സ്, ഇത് ബേസിക്കലി അമേരിക്കയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അല്ല മറ്റുള്ള രാജ്യങ്ങൾക്ക് അതിന് വലിയ റോളൊന്നുമില്ല. ഇതാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ഇന്ത്യ അമേരിക്ക അതാ ട്രംപും മോദിയും തമ്മിൽ ഒരുമിച്ച് തന്നെ പോയാൽ മാത്രമേ ഇന്ത്യൻ എക്കോണമിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇത് അദാനിയുടെ ഇഷ്യൂ ആണ് ഞാൻ ഈ പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ മോദിയുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരാൾ, അയാൾക്കിത് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം കയ്യും കാലും പിടിച്ചിട്ടായിരിക്കും ഉറപ്പായിട്ടും ഈ എൽ ഐ സി ഈ സാധനം വാങ്ങുന്നത്. അല്ല പെട്ടെന്നൊന്നും വാങ്ങത്തൊന്നുമില്ല. ഈ പറയുന്ന അട്രാക്റ്റീവ് ഇൻട്രസ്റ്റും ഒന്നും അല്ല ഇത്. താങ്ങി നിർത്തും, അതാ പിന്നെ റിലീഫ് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ഇന്ത്യൻ മാർക്കറ്റ് മോശമാണ്. ഗ്ലോബലായിട്ട് ഇന്ത്യയോടുള്ള ആ സെന്റിമെന്റ്സ് ഉണ്ട്, ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റേഴ്സ് സെന്റിമെന്റ്സ് മാറി, അത് മാറ്റിയെടുക്കണം. കാരണം ട്രംപും മോദി അടി, ആ അടിയാണ് ഇതിനൊക്കെ കാരണം. ഇയാൾ ഈ ക്രൈസിസിലോട്ട് പോയതിൻ്റെ കാരണം അദാനിക്ക് ഈ പ്രശ്നം ഉണ്ടായി. അല്ലെങ്കിൽ അദാനിക്ക് ഈ പറയുന്ന ഗ്ലോബലായിട്ടുള്ള ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെന്റ്, ഗ്ലോബലായിട്ടുള്ള ബാങ്ക് ബാങ്കേഴ്സ്, കാരണം മോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ആളാണ്. അയാൾക്ക് എന്ത് പ്രശ്നമാണ് ഈ മുപ്പത്തിരണ്ടായിരം കോടി റേസ് ചെയ്യാൻ? ഈസി ആയിട്ട് നേരത്തെ ഈസി ആയിട്ടുള്ള നടത്തിയതാ അമേരിക്കന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരടി അവിടെ എവിടൊക്കെയാണ് തെറ്റുന്നത്, എവിടൊക്കെയാണ് പ്രശ്നമുണ്ടാകുന്നത്. അപ്പൊ അഡാനിക്ക് പോലും ഈ പറയുന്ന ഇന്ത്യൻ അമേരിക്കൻ ആ ബന്ധം കൊണ്ട് പ്രോപ്പറായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്നില്ല, അയാൾ ക്രൈസിസിലോട്ട് പോവുക. ഇതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഈ പറയുന്ന എൽ ഐ സിയുടെ പണം എടുത്ത് അങ്ങോട്ട് മറിച്ചു എന്നതിനെ പറ്റിയല്ല. അത് രണ്ടാമത്തെ സംഭവമാണ്. അത് ഗവൺമെന്റ് കാണിച്ച തെറ്റാണ്. കാരണം ഒരു ഒരു കാരണം ഇതേപോലെയുള്ള അഡാനിമാരെ പോലെ എത്രയോ പേര് അതിനേക്കാളും താഴ്ന്ന രീതിയിൽ നല്ല ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ പല രീതിയിലും പല ക്രൈസിസും ഒക്കെ ഉണ്ടായിട്ട് അപ്പം അവരൊക്കെ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് ഹ്യൂജായിട്ട് പലിശ എടുക്കുന്നത്. എന്തുകൊണ്ട് അവരെ സഹായിച്ചുകൂടാ? എത്രയോ പേരുണ്ട്. ഇവിടെ അഡാനി മാത്രമേ ഉള്ളൂ, അയാൾ മാത്രം ബിസിനസ് ചെയ്താൽ മതിയോ? എൻ്റെ ചോദ്യം വളരെ സിമ്പിളാണ്. മറ്റുള്ള എത്രയോ ബിസിനസ്സുകാരുണ്ട്, അപ്പം അവരെ അവരെ സഹായിക്കണ്ടേ? അപ്പം അതൊരു തെറ്റായ നയമാണ്. അദാനിക്ക് ഈ പറയുന്ന പെട്ടെന്ന് ആവശ്യമുള്ളപ്പോൾ പണം കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ബിസിനസ്സുകാരെ കൂടെ സഹായിക്കണം. കാരണം ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പണമാണ്, എൽ ഐ സിയുടെ പണമാണ്. ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി ഓരോ പ്രോജക്റ്റിന് അതിൻ്റെ ബോണ്ട് വെച്ച് ആൾക്കാർ ചോദിക്കുമ്പോൾ അത് ഇൻവ ആ കമ്പനികൾക്ക് കൊടുക്കാൻ, അത് ചെയ്യുക, അതിനു വേണ്ടി വെച്ചിരിക്കുന്ന പണം ഇതേപോലെ ഒരു പ്രൈവറ്റ് മുതലാളിക്ക് കൊടുക്കുന്നത് തെറ്റാ ഒന്ന്.
രണ്ടാമത്, ഈ ക്രൈസിസ് എല്ലാം ഉണ്ടാകാൻ കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പറ്റിയ ട്രംപ് മോദി ബന്ധത്തിൽ വന്ന പ്രശ്നമാണ്. ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് അവർ പോലും ഇന്ത്യയിൽ വരാതായി. അതാണ് ഈ മോദി ഈ അദാനിയുടെ ഏറ്റവും വലിയ കഷ്ടകാലം എന്ന് പറയുന്നത്. ഇത് അയാൾക്ക് മാത്രമല്ല, മറ്റുള്ള പല ഇന്ത്യൻ കോർപ്പറേറ്റ്സിനെ ഇത് ബാധിക്കാൻ പോവുകയാണ്. കാരണം ഇവരൊക്കെ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഫണ്ട് എടുക്കാൻ ശ്രമിക്കും, എക്സ്പാൻഷനും മറ്റുള്ള പരിപാടികൾ ശ്രമിക്കുമ്പോൾ ഇതുപോലെ അനുഭവമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിൻ്റെ പേരിലാണ് ഞാൻ പല ആവർത്തി പറഞ്ഞത്, ഇന്ത്യ അമേരിക്ക റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന പഴയ രീതിയിൽ വരണം, അല്ലെങ്കിൽ അത് ഇന്ത്യൻ ബിസിനസ്സിനെയും ഇന്ത്യൻ കോർപ്പറേറ്റ്സിനെയും ഇന്ത്യൻ എക്കോണമിയും വളരെ ഡീപ്പായിട്ട് ബാധിക്കും.